ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു നുറുക്ക് റെസിപ്പി ആയിട്ടാണ്. നമ്മളൊക്കെ പല വിധത്തിലുള്ള നുറുക്കുകൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക കൊണ്ടുള്ള നല്ല ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ള നുറുക്കാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. നുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ ചക്കയുടെ പകുതി ചുളകളാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ടിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു 4 വിസിൽ വന്നോട്ടെ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു ചക്കനുറുക്ക് റെസിപ്പി നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോഴത്തെ 4 വിസിലെല്ലാം വന്നിട്ട് കുക്കറിൻ്റെ പ്രഷറെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ചക്ക നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ചക്കയുടെ ചൂടെല്ലാം നന്നായിട്ടൊന്ന് പോയി കിട്ടണം. അതിനായിട്ട് ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ചക്കയുടെ ചൂടെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. ഞാനിത് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ചക്കയുടെ ഒരു ചെറിയ പീസ് പോലും അറിയാതെ കിടക്കാൻ പാടില്ല. വളരെ സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ശേഷം ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് നുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൊടി വാട്ടിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വെക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇപ്പോഴത്തെ വെള്ളം നല്ലപോലെ വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ വേണ്ടി എടുക്കുന്ന വളരെ നൈസായിട്ടുള്ള വറുത്ത അരിപ്പൊടിയാണ്. ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാനിവിടെ 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഇപ്പോഴത്തെ പൊടി നല്ല പെർഫെക്റ്റ് ആയിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചക്കയുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലോട്ട് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ എള്ളും ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി ചേർത്താലും മതി. ഇതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ ചൂടാക്കിയ നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കാം. നിങ്ങൾക്കിത് കുഴയ്ക്കുന്ന സമയത്ത് ലൂസായി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി ഒന്ന് വിതറി കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ. ഇനി നമുക്ക് നുറുക്കുണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നൂൽപുട്ടിൻ്റെ അച്ചെടുത്തിട്ടുണ്ട്. ഇതിനുള്ളിലെല്ലാം നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനുള്ളിലേക്ക് ചില്ലിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ചില്ലാണോ അത് ഉപയോഗിക്കാം. നമുക്കിതിനുള്ളിലേക്ക് മാവ് നിറച്ചു കൊടുക്കാം. എന്നിട്ട് അച്ച് അടയ്ക്കാം. ഞാനിവിടെ ഒരു കഷ്ണം വാഴയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് അതിലോട്ട് ചുറ്റിച്ചെടുക്കാം. ഇതുപോലെ വാഴയില എടുത്തിട്ട് നുറുക്ക് ഇങ്ങനെ ചുറ്റിച്ച് വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് നമുക്ക് എണ്ണയിലോട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നുറുക്കുണ്ടാക്കാനുള്ള പണി. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതിനായിട്ട് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ഓരോ നുറുക്കുകളായിട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. അപ്പോഴേ നല്ല പോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് മൊരിഞ്ഞ് കിട്ടും. ചക്കയുടെ ഫ്ലേവർ ഉള്ളതുകൊണ്ട് തന്നെ വളരെ രുചിയാണ് ഈ ഒരു നുറുക്ക് കഴിക്കാനായിട്ട്.
ഇപ്പോൾ ഇത് നമ്മുടെ നുറുക്കിന്റെ ഒരു ഭാഗമൊക്കെ നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. കുറച്ച് സമയം എടുക്കും കേട്ടോ ഈ ഒരു നുറുക്കൊന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഫ്രൈ ആയി കിട്ടാനായിട്ട്. ഇപ്പോൾ നുറുക്ക് നോക്കിയാൽ നല്ല പോലെ മൊരിഞ്ഞ് നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതാ നമ്മുടെ അതിരുചികരമായ ചക്ക നുറുക്ക് റെഡി. നോക്കി എത്ര പെർഫെക്റ്റ് ആയിട്ട് അത് റെഡി ആയിട്ടുള്ളത്. ഇതൊരു രുചിയാണെന്നറിയോ ഇത് കഴിക്കാൻ. ഒട്ടും എണ്ണയൊന്നും കുടിക്കാതെ അടിപൊളിയായിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എന്റെ രുചികരമായിട്ടുള്ള ചക്ക നുറുക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.